അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിൻഡോയിനെയും അതേപോലെ തന്നെ ഗബ്രിനെയും ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ രാവിലെ തന്നെ എല്ലാവരും നമ്മുടെ ജിൻഡോ ചേട്ടനെ കടന്നാക്രമിക്കുകയാണ്. ഓരോ തരത്തിലും ജാസ്മിൻ ആയിക്കൊള്ളട്ടെ, ഗബ്രി ആയിക്കൊള്ളട്ടെ, വായിക്കൊള്ളാൻ പാടില്ലാത്ത വാക്കുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അർജുൻ ഒരു പവർ ടീമിലെ അംഗത്തിനെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ അർജുനൊന്നും ഒന്നും പ്രതികരിക്കുന്നില്ല. അവസാനമായി ബിഗ് ബോസ് രണ്ട് പേരെയും വിളിച്ച് കടുത്ത വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇനി ബിഗ് ബോസിൽ ഇതൊന്നും ആവർത്തിക്കരുത്, അശ്ലീല വാക്കുകൾ അതേപോലെ തന്നെ ഒരു വാലിഡ് ഇല്ലാത്ത ഓരോ പ്രശ്നങ്ങളാണ് നിങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഗബ്രി ആയിക്കൊള്ളട്ടെ, ജിൻഡോ ആയിക്കൊള്ളട്ടെ, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് നമ്മുടെ ബിഗ് ബോസ് കടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഗബ്രിക്ക് ജാസ്മിൻ്റെയും ആ മറ്റേ ബാത്റൂമിലത്തെ സീൻ, ഡ്രസ്സിങ് റൂമിലത്തെ സീൻ കാണിച്ചതിനാണ് ഗബ്രിക്ക് ജിൻഡോനോട് ഏറ്റവും വലിയ ദേഷ്യമുള്ളത്. അത് പിന്നെ ഇവരെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളൊക്കെ ലാലേട്ടന് മുമ്പ് വെട്ടി തുറന്ന് നമ്മുടെ ജിൻഡോ പറഞ്ഞിട്ടുണ്ട്. ജിൻഡോ പറയുന്നതെല്ലാം കറക്റ്റ് പോയിൻ്റ് തന്നെയാണ്. എന്താണെങ്കിലും ഇത്രയും അധപതിച്ച് പോയല്ലോ ഈ സീസൺ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് തന്നെ.